എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ നമ്മുടെ മത്തൻ്റെ വിളവെടുപ്പിൻ്റെ വീഡിയോയിൽ നമ്മൾ കുമ്പളം കാണിച്ചിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം ഉയരത്തിലൊക്കെ നിൽക്കുന്ന കുമ്പളം. അതിപ്പം നമ്മൾ കുറച്ച് അത്യാവശ്യം എല്ലാം നല്ല രീതിയിൽ വിളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാം കുലുക്കി തള്ളിയിട്ട് എല്ലാം പറക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. പക്ഷേ ഇത് ഇത്രയും വീടാവശ്യത്തിന് വേണ്ട, ഒരുപാടുണ്ട്. ഇപ്പോഴും മുകളിലേക്ക് നിൽക്കുന്നുണ്ട് അത്യാവശ്യം. ഇനിയിപ്പം ഒരു മാസത്തേക്ക് കുമ്പളം റെസിപ്പീസൊക്കെ വെച്ച് കൂട്ടാമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും കുമ്പളം റിലേറ്റഡ് റെസിപ്പീസ് ഉണ്ടെങ്കിൽ പറയട്ടോ. ഞങ്ങളിവിടെ അവിയലും സാമ്പാറിലൊക്കെ മാത്രമേ ഇടാറുള്ളൂ. അല്ലാണ്ട് ഇത് പിന്നെ ഓലനൊക്കെ വെക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഞാൻ വെച്ച് ട്രൈ ചെയ്തിട്ടില്ല. വെയിറ്റ് കുറയ്ക്കാൻ ഇതിൻ്റെ നീര് വെറും വയറ്റിൽ രാവിലെ കുടിക്കുന്നത് വളരെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അത് കുറച്ചുകൂടി രക്തശുദ്ധി വരുത്തും. പക്ഷേ നമുക്കറിയാമല്ലോ, അധികമായാൽ അമൃതം വിഷമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഓവറായിട്ട് കൺസ്യൂം ചെയ്യരുത്, അത് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാക്കും. പിന്നെ ഈ പ്ലാന്റ് കണ്ടോ, ഇവിടെ നിന്ന് പടർന്ന് മേലേക്ക് പോകുന്നതാണ്. അപ്പം നിങ്ങൾ എത്ര ഉയരെയാണ് നിൽക്കുന്നതെന്നൊന്ന് നോക്കിക്കോണം കേട്ടോ. ഒരുപാട് ഉയരെയാണ് പോകുന്നത്. അപ്പോൾ ഇത് വളർത്തി നിങ്ങൾക്ക് കയ്യെത്തും ദൂരത്തുനിന്ന് പറിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ആ ചെടി വളരുന്നത് ശ്രദ്ധിച്ച് നമ്മൾ ചെറിയ മരങ്ങളിലോ അല്ലെങ്കിൽ ചെറിയ നിങ്ങൾ കയ്യെത്തി പറിക്കാൻ പറ്റുന്നിടത്തോ വല്ലതും പടർത്തി വിട്ടില്ലെങ്കിൽ നമ്മളിതുപോലെ കുലുക്കി നിലത്ത് തള്ളിയിട്ട് അവിടെ നിന്ന് ഇത് പറക്കിയെടുക്കേണ്ടി വരും. ഇപ്പം അത്യാവശ്യം ഇങ്ങനെ നിലത്ത് തള്ളിയിട്ട് പറക്കിയെടുക്കാനേ നിവൃത്തിയുള്ളൂ, അല്ലാതെ ഇത് നമുക്കെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇതെല്ലാം കൂടി പൊഴിഞ്ഞ് വന്ന് താഴേക്ക് വന്ന് വീണിട്ടുണ്ട്. ഇപ്പോൾ മഴ സമയമായിരിക്കുന്നത് കൊണ്ട് തന്നെ കുറച്ചുകൂടി നമുക്ക് എളുപ്പമാണ്, കുറച്ചുകൂടി തള്ളിയിടാനായിട്ടൊക്കെ നല്ല എളുപ്പമാണ്. കേരളത്തിലെ കാലാവസ്ഥയിൽ പെട്ടെന്ന് വളരുന്നൊരു ചെടിയാണ് കുമ്പളം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് പെട്ടെന്ന് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye bye, see you.